നമസ്കാരം, ഗ്രീൻ ഗ്ലോബൽ ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരു മാസക്കാലമായി ഗ്രീൻ ഗ്ലോബൽ ചാനൽ യുദ്ധം ചെയ്യുന്ന, പോരാടുന്നൊരു വിഷയമാണ് DA, പങ്കാളിത്ത പെൻഷൻ, ക്ഷേമ പെൻഷൻ, അതുപോലെ തന്നെ ലീവ് സറണ്ടർ, ഇങ്ങനെ കുറേ കാര്യങ്ങളിൽ ഞങ്ങൾ വലിയ പോരാട്ടമാണ് നടത്തുന്നത്. ഒരുപാട് വീഡിയോസ് ചെയ്തിരുന്നു. അപ്പോൾ ഞങ്ങളോട് പലരും ചോദിച്ചു ഇത്രയും വീഡിയോസ് ചെയ്യേണ്ട, കാരണം അത് നിരന്തരം ഒരു വിഷയത്തെ സർക്കാരിൻ്റെയും പൊതുജനങ്ങളുടെയും ശ്രദ്ധയിൽ വരണമെങ്കിൽ നിരന്തരം പോരാടിയേ കഴിയൂ. അങ്ങനെ ഞങ്ങൾ ധാരാളം വീഡിയോസ് ചെയ്തു. എന്തായാലും ഇന്നും നാളെയുമായിട്ടൊക്കെ നടക്കുന്ന വളരെ സന്തോഷകരമായ കാര്യം 2 ഗഡു ക്ഷേമ പെൻഷൻ എല്ലാവർക്കും കൊടുക്കുന്നു എന്നുള്ളതാണ്. അതുപോടനുബന്ധിച്ച് തന്നെ ഒരു ഗഡു DA എന്ന് ഞങ്ങൾ എഴുതിയിരുന്നു നേരത്തെ പറഞ്ഞത്, പക്ഷേ അത് 2 ഗഡു DA ആയി മാറും എന്നാണ് കേൾക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥർക്കും 2 ഗഡു DAയും പെൻഷൻകാർക്കും അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ 2 ഗഡു കൊടുക്കുവാനുള്ള സാധ്യതയുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള തുക 12,000 കോടി രൂപ അതിനുവേണ്ടി മാറ്റിവെച്ചു എന്നറിയുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. ഓണത്തിന് എല്ലാവർക്കും ഇതിനകത്ത് പൈസ കിട്ടും എന്നുള്ളൊരു വളരെ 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 വലിയ സന്തോഷമാണ്. കാരണം ഇന്നലെയും നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, ക്ഷേമ പെൻഷനുകൾ ആളുകൾക്ക് കിട്ടണം. മാത്രമല്ല ഇതുപോലത്തെ വിഷയങ്ങളെ സംബന്ധിച്ച് ആളുകൾ ധാരാളം നമ്മെ സമീപിക്കുന്നുണ്ട്. അവരവരുടെ പ്രശ്നങ്ങൾ, HRAക്കാരുടെ, പോലീസുകാരുടെ, ARP പോലീസുകാരുടെ HRA പ്രശ്നങ്ങൾ, ഇപ്പോൾ ഹയർ സെക്കൻഡറി അധ്യാപകരുടെ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്, അത് നമുക്ക് വീഡിയോ ചെയ്യണം. അപ്പോൾ അങ്ങനെ ഓരോരുത്തരെ സംബന്ധിക്കുന്ന വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും സർക്കാർ ഇങ്ങനെ നല്ല തീരുമാനമാണ് എടുത്തത്. എല്ലാവർക്കും ക്ഷേമ പെൻഷനുകൾ 2 ഗഡുവെങ്കിലും കൊടുക്കാൻ തീരുമാനിച്ചത് വളരെ സന്തോഷം. DAയും ക്ഷേമ പെൻഷനും ഒക്കെ കൊടുക്കട്ടെ. തീർച്ചയായിട്ടും ഗവൺമെൻറ് ഓണം എല്ലാവരും സന്തോഷത്തോടുകൂടി ആഘോഷിക്കേണ്ടതാണ്. മറ്റ് കാര്യങ്ങൾക്ക് പണം കുറഞ്ഞു പോയാലും മനുഷ്യരുടെ ഈ വീടുകളിൽ പണം എത്തണം. കാരണം സാധാരണക്കാരായ ജനങ്ങൾക്കാണ് ഈ ക്ഷേമ പെൻഷനൊക്കെ കിട്ടുന്നത്. വളരെ സാധാരണ ജനങ്ങളാണ്. അപ്പോൾ അത് കിട്ടാനുള്ള അർഹത അവർക്കുണ്ട്. അത് പലപ്പോഴും കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ, അതുപോലെ തന്നെ തയ്യൽ തൊഴിലാളികൾ, അങ്ങനെ ഒരുപാട് തൊഴിലാളികളുണ്ട്. ഒരുപാട് പിന്നെ അങ്കണവാടി ക്ഷേമനിധി ബോർഡ്, ഇങ്ങനെ തുടങ്ങിയ ധാരാളം ക്ഷേമനിധി ബോർഡുകളുണ്ട്. ഈ ബോർഡുകൾക്കെല്ലാം 31ഓളം ക്ഷേമനിധി ബോർഡുണ്ട്. അപ്പോൾ അതിൽ വഴി ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് ഇതിൻ്റെ ഗുണം കിട്ടുന്നത്. ഏകദേശം ഒരു 10-16 ലക്ഷം ആളുകൾക്ക് നേരിട്ടും പിന്നെ 10-30 ലക്ഷം ആളുകൾക്ക് അല്ലാതെയൊക്കെ കിട്ടുന്ന ഒരു വലിയ പ്രോസസ്സാണിത്. അപ്പോൾ അത് കിട്ടട്ടെ. എല്ലാവർക്കും ഓണത്തിന് ആഘോഷപൂർവ്വം ചെയ്യാം. നിങ്ങൾക്ക് പിന്നെ ആനന്ദത്തോടു കൂടി ഓണം ആഘോഷിക്കാം. ആ ഓണ വിശേഷങ്ങളുമായി ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാകും. എന്നും സുഭാഷിതം ചാനൽ ഇതുപോലത്തെ പ്രശ്നങ്ങളോടൊപ്പമാണ് ഉണ്ടാവുക. പരിഹാരം ഉണ്ടാകുന്നതുവരെ പിന്നാലെ ഉണ്ടാകും എല്ലാവർക്കും. അതുപോലെ ഗ്രീൻ ഗ്ലോബലും, ഞാൻ സുഭാഷിതം മറ്റൊരു ചാനലാണ്, ഗ്രീൻ ഗ്ലോബലും നിങ്ങളോടൊപ്പമുണ്ട്. ഈ 2 ചാനലുകളും നിങ്ങൾ കാണുകയും എല്ലാവിധ സപ്പോർട്ടും സംഭാവനകളും നൽകുക. നിങ്ങളുടെ വിഷയങ്ങൾ ഏത് വിഷയമായാലും ഞങ്ങൾ അറിയിക്കുവാൻ ഇതിൽ വാട്സപ്പ് നമ്പർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം, വിളിക്കാം. എല്ലാ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും മുന്നോട്ട് നീങ്ങാം. സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക, പാരിസ്ഥിതിക, ചരിത്രപരമായ എല്ലാ വിഷയങ്ങളും നമ്മൾ കൈകാര്യം ചെയ്യുന്ന ഒരു ബൃഹത്തായ ചാനലായി ഇത് മാറ്റിയെടുക്കുക എന്നുള്ള ലക്ഷ്യം. നിങ്ങളുണ്ടെങ്കിൽ ഞങ്ങളും നിങ്ങളോടൊപ്പം.